കടുവാ ഭീതിയിൽ ഉറക്കം നഷ്ടപ്പെട്ട വയനാട് തിരുനെല്ലി സർവാണി ഉന്നതി നിവാസികൾ. വളർത്തുമൃഗങ്ങളെ കടുവയിൽ നിന്ന് രക്ഷിക്കാൻ ഉറക്കമൊഴിഞ്ഞ് തൊഴുത്തിന് സമീപം കാവലിരിക്കുകയാണിവർ.
ഇതിനെന്തെങ്കിലും ഒരു വഴി വഴി അത് കണ്ടുപിടിച്ച് ഇവർ തന്നെ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ജീവിക്കേണ്ട നാളെ.
തിരുനെല്ലി സർവാണി ഉന്നതിയിലെ തൊണ്ണൂറ്റിയേഴുകാരി ചോമിയും എഴുപത്തെട്ടുകാരനായ രാഘവനും ഉൾപ്പെടെയുള്ള പ്രദേശവാസികൾ രാത്രി ഉറങ്ങിയിട്ട് ആഴ്ചകളായി. വൈകിട്ട് ഏഴു മണിയാകുന്നതോടെ പ്രദേശത്ത് കടുവ ഇറങ്ങുന്നു എന്നാണ് ഇവർ പറയുന്നത്. നിരവധി വളർത്തുനായ്ക്കളെ കടുവ ഇതിനോടകം പിടികൂടിയിട്ടുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഫോറസ്റ്റുകാർ വരുന്നുണ്ട്, ഫോറസ്റ്റുകാർ വരുന്നില്ല എന്ന് പറയാൻ പൂർണ്ണമായിട്ട് താല്പര്യമല്ല. കാരണം അവർ വന്ന് പടക്കം പൊട്ടിക്കുന്നു, പടക്കം പൊട്ടിച്ചിട്ട് പോകുന്നു. നമുക്കിവിടെ ജനസാന്ദ്രമായിട്ട് ജീവിക്കാൻ കഴിയുന്നില്ല. കാരണം ഒരു പശുവാണെങ്കിലോ ഒരു മൃഗങ്ങളാണെങ്കിലോ പോറ്റി വളർത്താൻ കഴിയുന്നില്ല. എൻ്റെ തന്നെ സ്വന്തം വീട്ടിൽ തന്നെ മൂന്ന് പട്ടികളോളം ഈ കടുവകൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇത്രയും സാഹചര്യത്തിൽ നമ്മൾ ബാക്കിയുള്ള ആൾക്കാർ കൂടി ഇങ്ങനെ ഒത്തൊരുമിച്ചിട്ട് നിന്നിട്ട് നമുക്കിതിനെ ഒന്നിലെ തുരത്താൻ നിൽക്കുക, അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും ഒരു വഴി അത് കണ്ടുപിടിച്ച് ഇവർ തന്നെ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ജീവിക്കേണ്ട നാളെ നമുക്കെല്ലാവർക്കും ജീവിക്കണം.
ഈ സാഹചര്യത്തിലാണ് വളർത്തുമൃഗങ്ങളെ സംരക്ഷിക്കാൻ ഉറക്കം കളഞ്ഞ് കാവലിരിക്കാൻ ആരംഭിച്ചത്. ക്ഷീരകർഷകർ ഏറെയുള്ള പ്രദേശമാണിത്. പ്രദേശത്ത് രണ്ട് കടുവകളുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. സർവാണി മാനിക്കൊല്ലിയിലെ ലക്ഷ്മിയുടെ നാലര വയസ്സുള്ള പശുവിനെ കഴിഞ്ഞ മാസം കടുവ കൊന്നിരുന്നു. ഒരു മാസത്തിലധികമായി പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തുന്ന കടുവകളെ ഉടൻ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Wayanad.